നമ്മൾ തട്ടിക്കൂട്ടായിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ എളുപ്പപ്പണിക്ക് വേണ്ടി എല്ലാം കൂടെ മിക്സ് ചെയ്തു. ചിക്കൻ ആദ്യം നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത് മല്ലിയിലയും പുതിനയും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇത്രയും കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഒരു കൈ കൊണ്ടൊന്ന് നല്ലോണം ഒന്ന് പുരട്ടി വെച്ചിട്ട് നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി അതിനകത്തോട്ട് ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കുകയുള്ളൂ. പെട്ടെന്നാവും കേട്ടോ. കുക്കറാണെങ്കിൽ എത്രയും പെട്ടെന്നാവും. പക്ഷെ ഇവിടുത്തെ കുക്കർ ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പാത്രത്തിലാണ് വെക്കുന്നത്. എന്നിട്ട് ഒന്ന് പകുതി വേവാകുമ്പോൾ നമുക്ക് തിളച്ച വെള്ളം ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചാൽ മതി. അപ്പോൾ റൈസ് സെറ്റ് ആയിക്കോളും. ഇതൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് നമുക്ക് ഇതിപ്പം കുറേ പേര് പറഞ്ഞു കുക്കിംഗ് വീഡിയോ ഇടണം കേട്ടോ. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇട്ട സാധനങ്ങൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, മല്ലിയില, പുതിന, ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. കുരുമുളക് പൊടിയും കൂടെ. ഇത് ഇത്രയുമാണ് നമ്മൾ ഒന്ന് തിരുമ്മി എല്ലാം കൂടെ ഒന്ന് തിരുമ്മി വെക്കുന്നത്. എന്നിട്ട് നല്ലോണം മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി കേട്ടോ. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ബിരിയാണി പാത്രമൊക്കെ വെച്ചേ. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയില് കുറച്ച് എണ്ണ മതി. പിന്നെ ഇച്ചിരി നമ്മൾ നെയ്യും കൂടി ഇടുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഇതുണ്ടോ, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ എന്താ ചെറിയ ജീരകവും കുറച്ച് സാജീരകമില്ലേ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിട്ട് പൊട്ടുമ്പോൾ നമുക്ക് ഉള്ളിയും തക്കാളി ഇട്ട് വഴറ്റിയെടുക്കാം. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് നല്ലോണം വഴറ്റിയെടുക്കാം. മല്ലിയും പുതിനയും നമ്മൾ ചിക്കനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്താം. ഇനി നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് ഇതിട്ട് വഴറ്റിയെടുക്കാം. ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. വെള്ളം പോകാൻ വേണ്ടി വെച്ച് ഞാൻ 2.5 കപ്പ് ജീര റൈസ് എടുത്തേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്നത് 2.5 കപ്പാണെങ്കിൽ 5 കപ്പ് വെള്ളമാണ്. കറക്റ്റ് എനിക്കങ്ങനെ ശരിക്കും വെന്ത് കിട്ടുന്നുണ്ട്. ഓരോ അരി എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ നാട്ടിൽ കിട്ടുന്നത്. ഇത് സാധാരണ ജീര റൈസാണ്. അതുകൊണ്ട് നമുക്ക് നമ്മൾ പുരട്ടി വെച്ച നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ ചിക്കൻ. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേറെ ഒരു മസാലയും വേണ്ട. എല്ലാം നമ്മൾ ഇതിനകത്ത് മല്ലി അടക്കം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. കുക്കറിലാണെങ്കിലും പെട്ടെന്നാക്കാം. അപ്പം എൻ്റെ കുക്കർ എന്താ വെച്ചാൽ അടിയിൽ ഇങ്ങനെ കരിഞ്ഞു വരും. അതുകൊണ്ടാണ് ഞാൻ കുക്കറിലാക്കാത്തത്. ഇതാവുമ്പോൾ പിന്നെ കുക്കറിലാണെങ്കിൽ നമുക്ക് വെള്ളമൊന്നും എടുത്ത് വെക്കണ്ട. ഇത് ഞാനിപ്പം ഒരു പകുതി വേവാകുമ്പോൾ കുറച്ചൊരു പാത്രത്തിൽ തിളച്ച വെള്ളം വെക്കും കേട്ടോ. വേണ്ട, ഇനി ഇത് ഒന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊരു വേവാകുമ്പോൾ നമുക്ക് ഒരു 5 ഗ്ലാസ് വെള്ളം, 2.5 കപ്പ് അരിയാണല്ലോ, 5 ഗ്ലാസ് വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
ഒഴിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി നാരങ്ങാനീരും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പം നെയ്യ് ഇട്ടിട്ടില്ല. നമ്മൾ ചോറ് അരി ഇട്ട് കഴിയില്ലേ, വെള്ളം തിളച്ച് കഴിയുമ്പോൾ അപ്പോഴാണ് ഞാൻ നെയ്യ് ഇടുന്നത് കേട്ടോ. ഇങ്ങനത്തെ ചോറായതുകൊണ്ടാണ്. അന്നേരം നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചോറ് വെന്ത് കഴിയുമ്പോൾ നെയ്യിട്ട് കൊടുത്താലും മതി. നെയ്യ് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഒരു നിർബന്ധവുമില്ല. ഇല്ലെങ്കിൽ ഓയിലിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി.
അപ്പം നമ്മുടെ റൈസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നല്ല വെള്ളമെല്ലാം പറ്റി നല്ല സൂപ്പറായിട്ടുണ്ട്. ഇവിടെ വലിയ മഴ വരുന്നുണ്ട് കേട്ടോ, അതാണ് കാറ്റിൻ്റെ ഒച്ച. ഉച്ച കഴിഞ്ഞ് മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിക്കാം.
നമ്മുടെ ചിക്കൻ ബിരിയാണി എല്ലാം റെഡിയായ നമ്മൾ നെയ്യൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, നെയ്യ് വേണ്ടാന്ന് വെച്ചു കേട്ടോ. ഇതുണ്ടോ, വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇളക്കാം, മിക്സ് ചെയ്യാം. നല്ല റെഡ് കളറുള്ള ബിരിയാണി കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച് പച്ചയാക്കുന്നു, അപ്പൊ ആൽഫയ്ക്ക് ഇഷ്ടമില്ല.
റെഡല്ല, മഞ്ഞ. മഞ്ഞ കളർ ബിരിയാണി.
റെഡ് ഓറഞ്ച് കളർ എനിക്ക് തോന്നുന്നു, മഞ്ഞയല്ല.
ഓറഞ്ചിഷ് റെഡ്.
കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി പ്ലേറ്റിലെടുത്ത് കഴിക്കട്ടെ, വിശന്ന് തളർന്ന്. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാവർക്കും എളുപ്പത്തിലുണ്ടാക്കാം കേട്ടോ. പിള്ളേരെല്ലാം ഇഷ്ടപ്പെടും. കാരണം എനിക്ക് മറ്റേ ബിരിയാണിനേക്കാളും ഇതാ ഇഷ്ടം. ചിലപ്പോൾ ഇല്ലേ, നമ്മൾ ഈ തിരക്കൂട്ടിയാണ് ഉണ്ടാക്കുക ചില സമയത്ത്. ഇന്നിപ്പോൾ കുറേ സമയം എന്താ പറയുക, തിളച്ച വെള്ളമൊക്കെ കയറ്റി വെച്ചിട്ട് സമയം കൊടുത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കും, ആ സ്പോട്ടിൽ തന്നെ പോയി തുറക്കും. അപ്പോൾ വെള്ളമൊന്നും പറ്റില്ല, കുഴഞ്ഞളിഞ്ഞു പോവേ. അപ്പം ഇന്നെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. വേറിട്ടിട്ട് അല്ലേ, നെയ്യൊന്നും നമ്മൾ ചേർത്തിട്ടുമില്ല.
അല്ലെ കൂടുതൽ വെള്ളമായിട്ടിരിക്കും.
നെയ്യില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നെയ്യ് ചേർക്കാത്തത് നല്ല കേട്ടോ. അധികം മസാലയൊന്നുമില്ല, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ ആണെങ്കിൽ നല്ല ജ്യൂസി പോലെ ഉണ്ട്. കണ്ടോ, വെന്ത് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കണ്ണാണല്ലോ വിശന്നിട്ട്. സമയത്ര 3 മണി.
3 മണി.
ഇന്ന് എന്തെല്ലാം ഉണ്ടാക്കിയെന്നറിയോ? അതാണ് കേട്ടോ താമസിച്ചത്. ഇനി അടുത്ത കിടക്കോ നേരെ നേരെയായിട്ട് പൊതിച്ചോറ്, കട്ട്ലറ്റ്, ഇതെല്ലാം ഇനി ഇന്നത്തെ ദിവസം ചെയ്ത് തീർക്കാനല്ലേ. ഇലയുടെയും കൂടി ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ ഇന്ന് നടക്കും തോന്നില്ല കേട്ടോ. അപ്പൊ കഴിക്കട്ടെ. അപ്പൊ ഈ ബിരിയാണീൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാരണം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പെട്ടെന്ന് അധികമൊന്നും നീട്ടി വലിച്ചിട്ടൊന്നുമില്ല, എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ കാണിച്ചത്. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് രാവിലെ ആണെങ്കിൽ പിള്ളേർക്ക് സ്കൂളിലെല്ലാം കൊടുത്തു വിടാനാണെങ്കിലും അടിപൊളി. ഇപ്പം ചിക്കൻ ഇടണമെന്നില്ല, മുട്ട പുഴുങ്ങി വെച്ചാലും മതി. ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ഒക്കെ വേണം. അതിൻ്റെ കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം, എന്നാൽ മാത്രമേ മുന്നോട്ട് പോകുള്ളൂ. എല്ലാ ദിവസവും ഇപ്പം അടുപ്പിച്ച് വീഡിയോ ഇടുന്നുണ്ട്, ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.